സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് ഹമാസ് അല്ലെങ്കിൽ ഗസയിലുള്ള ആളുകളെ കൊന്നൊടുക്കുന്നതിന് ഒരു പ്രതിഷേധം അർപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമാർഗം ഇസ്രായേൽ, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ബഹിഷ്കരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളിൽ നിന്ന് കിട്ടുന്ന ആ തുകയുടെ ലാഭമാണ് ഇവരിൽ ചോരക്കളമായി തീർക്കാൻ അവർ ആയുധം വാങ്ങിക്കുന്നത്. ഓരോരുത്തരും ആലോചിക്കുക, നമ്മുടെ വീട്ട് വീടിൻ്റെ ഉള്ളിൽ എത്രയോ പൈതം മക്കളുകൾ തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. ഗസയിലാകട്ടെ ഓരോന്നിൻ്റെയും മുകളിൽ വന്നിട്ട് ഓരോ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളുടെ മുകളിൽ വന്നിട്ട് തീ ഗോളങ്ങളൊക്കെ ഇട്ടിട്ട് അവരെ ചാമ്പലാക്കി കളയുകയാണ്. അവിടെ ഇറ്റ് വീഴുന്ന ഓരോ കുഞ്ഞിൻ്റെയും രക്തത്തിൽ നമ്മുടെ പൈസ ചെന്ന് ചേരുന്നുണ്ടെങ്കിൽ വലിയ ഒരു ക്രൂരതയാണ് നമ്മളീ കാണിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരോക്ഷമായിട്ട് ആ യുദ്ധത്തെ പിന്തുണക്കുന്ന ആളുകളായി നമ്മൾ മാറും, അറിയാതെയാണെങ്കിലും. അതുകൊണ്ട് ഒറ്റ വീഡിയോയിൽ ഇസ്രായേലും ഇസ്രായേലി പിന്തുണയുള്ള രാഷ്ട്രങ്ങളുടെയൊക്കെ പരമാവധി പ്രൊഡക്റ്റുകളെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു വട്ടം കണ്ടിട്ട് മനസ്സിലാകുന്നില്ല എങ്കിൽ പലതവണ കാണുക. നമുക്കൊന്നറിയാം, ജീവിക്കാൻ ഈ പ്രൊഡക്റ്റുകളൊന്നും വേണ്ട എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിക്കാൻ ആവശ്യമായ പ്രൊഡക്റ്റുകൾ ഇത്തരം പ്രൊഡക്റ്റുകളല്ല എന്നുള്ളത് കൊണ്ടും ബഹിഷ്കരണം നമുക്ക് എളുപ്പമാകും. നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു കർത്തവ്യം. നമ്മൾക്ക് ഈ ചാനൽ അഥവാ ഈ ഒരു ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ up to date, up to ടൈമായിട്ട് upload ചെയ്യുന്നതാണ്. നേരത്തെയുള്ള രണ്ട് ചാനലിൽ ചെറിയ ഇഷ്യൂസുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ചാനലിലേക്ക് വന്നിട്ടുള്ളത്. സഹകരിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സഹകരിക്കുക. നമുക്ക് ഓരോ ഓരോ അപ്ഡേഷനുകളും നമുക്ക് ഈ ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാം. എല്ലാവരും ചാനലിൽ ഈ ഒരു കാര്യം കണ്ടതിന് ശേഷം ഡിസിഷൻ എടുക്കുക. നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ കുട്ടികളോട് ഇത് കാണിച്ചു കൊടുക്കുക. ഗസയിലുള്ള ചെറിയ പൈതം മക്കളുടെ ചോര ഒരിറ്റ് വീഴുമ്പോൾ നമ്മുടെ ആ ഒരു പൈസ അതിൽ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒരു വേള ചിന്തിക്കുക. വളരെ നല്ല ഒരു സുപ്രഭാതം പൊട്ടിവിടരട്ടെ എന്ന് നമുക്കൊക്കെ ആശംസിക്കാം. മറ്റു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി. Wish all the best. Good bye.